കണ്ടോ, എന്നെ നിങ്ങൾക്ക് കാണാനുണ്ടാവില്ല അല്ലേ? കുറേ ആപ്പിൾ മരത്തിന് നടുക്കാട്ടോ ഞാൻ നിൽക്കണേ. എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് വെള്ളം, സത്യം പറയാലോ. കാര്യം നമ്മുടെ നാട്ടിൽ മാങ്ങയും ചക്കയൊക്കെ നമുക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആട്ടോ. ഞാനൊരു ആപ്പിൾ പറിക്കുക. ഇത് നമ്മുടെ ഫ്രണ്ടിന്റെ വീടാട്ടോ. നമ്മുടെ വീട് തൊട്ടടുത്താണ്. എബിൻ സിലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രണ്ടിന്റെ വീടാണ്. അപ്പോൾ അവരുടെ വീട് വാങ്ങിച്ചപ്പോഴേ ഇവിടെ ഈ ആപ്പിൾ ട്രീസ് ഉണ്ടായിരുന്നു കേട്ടോ. അതും 10-30 വർഷം പഴക്കമുള്ള ട്രീകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 5-8 മരങ്ങളുണ്ട് ഇതിനകത്ത്. പച്ചയും ചുമപ്പൊക്കെ ആപ്പിളുണ്ട്. മുകളിലേക്കാണ് ചുമപ്പ് ആപ്പിളായി തുടങ്ങിയേക്കണേ. പക്ഷേ ഇത് ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. നല്ല മധുരമുണ്ട്. നമ്മൾ ഓൾറെഡി കഴിച്ചു. നല്ല ക്രഞ്ചി, സൂപ്പർ കേട്ടോ. നല്ല ക്രഞ്ചി, നല്ല ടേസ്റ്റ്. ഇച്ചിരി കൂടെ പഴുക്കാനുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു പുളിയുള്ള ആപ്പിൾ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത ദിവസം കൊണ്ട് അച്ചാറും മാങ്ങാക്കറിയും ആപ്പിൾ കറിയൊക്കെ ഉണ്ടാക്കാം. കുറേ കുറേ കണ്ടോ, നിറയെ ആപ്പിളുകൾ. പക്ഷേ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട കേട്ടോ. ഇവിടെ ആപ്പിളൊക്കെ ഉണ്ടാകാനായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ കുറച്ചൊക്കെ ഇങ്ങനെ കേടൊക്കെ വന്ന് താഴെ കിടക്കും. ഇതിന്റെ താഴെയൊക്കെ പോയിരിക്കാൻ നല്ല സുഖം കേട്ടോ. പണ്ടുണ്ടല്ലോ ഞങ്ങൾ കമ്പനി സ്റ്റഡി എടുത്തുമ്പോൾ ഞങ്ങൾ ജാതിക്കയുടെ തോട്ടത്തിന്റെ താഴെയും അങ്ങനെ മരങ്ങളുടെ താഴെ പോയിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബോറടിക്കുമ്പോൾ ഓരോന്ന് പിടിച്ച് തിന്നാലോ, പറിച്ച് തിന്നാലോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഓർക്കുമായിരുന്നു, നമ്മുടെ പിള്ളേർക്ക് ഇതിന്റെ അടിയിലൊക്കെ വന്നിരിക്കാലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇങ്ങനെ പറിച്ച് തിന്നായിരുന്നു. ഇത് ഉപ്പൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറായിട്ട്. ഇത് ഇച്ചിരി കൂടെ അവന്റെ ഇനി ചുമന്ന് കഴിയുമ്പോൾ ഞാൻ വീണ്ടും വരും കേട്ടോ വീഡിയോ ആയിട്ട്. ഇതിന്റെ കുറച്ചധികം വീഡിയോകൾ നിങ്ങൾ കാണും. ഇത് പറിക്കണത്, അച്ചാറിടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പൂക്കളുണ്ടായപ്പോൾ തൊട്ട് ഞാൻ എബിനോട് പറയുന്നത് ഞാൻ വരുന്നുണ്ട് കേട്ടോ എന്ന്. പിന്നെ ഒരു വീടും ഗാർഡനൊക്കെ സൂപ്പറായിട്ട്. ഇതാണ് ജസ്റ്റ് ബാക്കിലുള്ള സ്പേസ്. അവിടെ ചെറിയൊരു കുഞ്ഞ് ഔട്ട് ഹൗസ് ഉണ്ട്. പിന്നെ കുറേ റോസാപ്പൂക്കളുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ കുറേ റോസാപ്പൂക്കൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണ് നമുക്ക് ആദ്യമായിട്ട് റോസാപ്പൂ ഗിഫ്റ്റ് എന്നൊന്നും പറഞ്ഞ് ഞാനൊരു ദിവസം വീഡിയോ ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയാണ് ആപ്പിൾ വിശേഷം. കണ്ട എല്ലാവർക്കും കൊതിയാണില്ലേ? എല്ലാവരും കൊതിച്ചു കേട്ടോ. ഇനി ഇതിങ്ങനെ പറിച്ച് പഴുക്കുമ്പോൾ ഞാൻ വീണ്ടും കൊതിപ്പിക്കാൻ വേണ്ടി വരും. ഭയങ്കര ടേസ്റ്റുള്ള ആപ്പിളാണ്. അതുപോലെ ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ ഇവിടെ ആപ്പിൾ. നമ്മളിവിടെ ഒന്നും ഇപ്പം നിലത്തേക്ക് വെക്കാൻ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് പോയി കാണിച്ചു തരട്ടെ. നമ്മുടെ നാട്ടിൽ ജാതിക്ക തോട്ടത്തിനൊക്കെ നടുക്കൊക്കെ പോകുമ്പോഴുള്ള പോലെ. അയ്യോ എന്റെ മുടി പിടിച്ച് കണ്ട, നാട്ടിലെ ജാതിക്ക തോട്ടത്തിന്റെ ഒക്കെ മാവിന്റെ ഒക്കെ തോട്ടിൽ ചെല്ലുമ്പോൾ കുറേ മാങ്ങയും പേരക്കയും അങ്ങനെ സാധനങ്ങളൊക്കെ വീണ് കിടക്കില്ലേ പറമ്പിന്റെ നടുക്ക്. അതുപോലെ ആയിട്ട് ഇവിടെ ആംബിയൻസ് കിടുവല്ലേ.